ഹലോ, നമസ്കാരം. എല്ലാവർക്കും Aravi's Easy Learning സ്വാഗതം. നമുക്കിന്ന് സോളിഡ്സിലെ, അതായത് ഘനരൂപങ്ങളിലെ സിലിണ്ടറിനെ കുറിച്ച് പഠിക്കാം. സോളിഡ്സിലെ സിലിണ്ടർ, സോളിഡ്സ് പറഞ്ഞാൽ ഘനരൂപങ്ങളാണ്. ഘനരൂപങ്ങളിലെ സിലിണ്ടറിനെ കുറിച്ച് പഠിക്കാം. സിലിണ്ടറിനെ മലയാളത്തിൽ വൃത്തസ്തംഭം എന്ന് പറയും. സിലിണ്ടറിന് മലയാളത്തിൽ വൃത്തസ്തംഭം എന്നാണ് പറയുക. സിലിണ്ടറിൻ്റെ ഏകദേശ ചിത്രം നമ്മളിവിടെ വരച്ചിട്ടുണ്ട്. ഇതിന് ചുറ്റുമുള്ളൊരു ഭാഗമുണ്ട്, ചുറ്റുമുള്ള ഭാഗം, അതിനെയാണ് നമ്മൾ വക്രമുഖം എന്ന് പറയുക. അതായത് കേർവ്ഡ് സർഫസ് എന്ന് പറയും. ചുറ്റിലുള്ള ഭാഗം, അതിനെ വക്രമുഖം അഥവാ കേർവ്ഡ് സർഫസ് എന്ന് പറയും. പിന്നെ ഈ രണ്ട് ഭാഗങ്ങളിൽ ഉള്ള ഇതിന് ഈ ഭാഗത്തിനെ ഈ ഭാഗത്തിനെയാണ് നമ്മൾ അഗ്രമുഖം അഥവാ എൻഡ് ഫേസ് എന്ന് പറയും. ഈ മുകളിലുള്ളതും താഴെയുള്ളതുമാണ് അഗ്രമുഖം അഥവാ എൻഡ് ഫേസ്. താഴെയുള്ളതിനെ നമ്മൾ ബേസ് എന്നും പറയാം. താഴെയുള്ളതിനെ, അടിയിലുള്ളതിനെ ബേസ് അഥവാ പാദം എന്നും പറയുന്നു. നമുക്ക് സിലിണ്ടറിന് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഇത് സിലിണ്ടറിന് ഒരു ഉദാഹരണ ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഇതിൽ ചുറ്റുമുള്ള ഭാഗത്തിനെയാണ് നമ്മൾ വക്രമുഖം അഥവാ കേർവ്ഡ് സർഫസ് എന്ന് പറയുക. ഈ ചുറ്റിലുള്ള ഭാഗത്തിനെ വക്രമുഖം അഥവാ കേർവ്ഡ് സർഫസ് എന്ന് പറയും. ഈ അടിഭാഗവും ഈ മുകൾ ഭാഗവും അതാണ് അഗ്രമുഖം അഥവാ എൻ ഫേസ്. മുകൾ ഭാഗവും അടിഭാഗവുമാണ് അഗ്രമുഖം അഥവാ എൻ ഫേസ്. താഴെയുള്ള ഭാഗത്തെ നമുക്ക് ബേസ് അഥവാ പാദം എന്നും പറയും. ഇത് സിലിണ്ടറിന് മറ്റൊരു ഉദാഹരണമായി നമുക്ക് പറയാൻ പറ്റും. ഈ ചുറ്റിലുള്ള ഭാഗം വക്രമുഖം അഥവാ കേർവ്ഡ് സർഫസ്, ചുറ്റിലുള്ള ഭാഗം വക്രമുഖം അഥവാ കേർവ്ഡ് സർഫസ്, മുകൾ ഭാഗം അഗ്രമുഖം അഥവാ എൻ ഫേസ്, താഴെയുള്ള ഭാഗം അഗ്രമുഖം അഥവാ എൻ ഫേസ്. ഈ ഭാഗത്തിനെ നമുക്ക് വേണമെങ്കിൽ ബേസ് അഥവാ പാദം എന്നും പറയാം. ഇത് സിലിണ്ടറിന് മറ്റൊരു ഉദാഹരണമായി നമുക്ക് പറയാൻ പറ്റും. പക്ഷേ എല്ലാ ഭാഗവും ഒരേ വണ്ണമായിട്ട് വരണം. ഇതിൽ ഇവിടേക്ക് വരുമ്പോൾ വണ്ണം കുറഞ്ഞു വരുന്നുണ്ട്, ഇവിടെ ഒരു വക്കുമുണ്ട്. അത് രണ്ടും ഒഴിവാക്കിയ വണ്ണം ഒരുപോലെയാവുക, വക്ക് ഒഴിവാക്കുകയും ചെയ്താൽ ഇത് സിലിണ്ടറിന് മറ്റൊരു ഉദാഹരണമായിട്ട് പറയാൻ പറ്റും. ഈ ചുറ്റിലുള്ള ഭാഗമാണ് വക്രമുഖം അഥവാ കേർവ്ഡ് സർഫസ്, മുകൾ ഭാഗം അഗ്രമുഖം അഥവാ എൻ ഫേസ്, താഴെയുള്ള ഭാഗം അഗ്രമുഖം അഥവാ എൻ ഫേസ്. താഴെയുള്ള ഭാഗത്തിനെ നമുക്ക് ബേസ് അഥവാ പാദം എന്നും പറയും. ഇത് ഈ പ്ലാസ്റ്റിക് പാത്രം, ഇതും നമുക്കൊരു സിലിണ്ടറിന് ഉദാഹരണമായി പറയാൻ പറ്റും. ഈ ഭാഗം ഒഴിവാക്കണം. ഈ ഭാഗം ഒഴിവാക്കിയ ബാക്കിയുള്ള ഭാഗം, ഇത് ചുറ്റിലുള്ളത് വക്രമുഖം അഥവാ കേർവ്ഡ് സർഫസ്, മുകൾ ഭാഗം അഗ്രമുഖം അഥവാ എൻ ഫേസ്, താഴെയുള്ള ഭാഗവും അഗ്രമുഖം അഥവാ എൻ ഫേസ്. താഴെയുള്ള ഭാഗത്തിനെ നമുക്ക് ബേസ് അഥവാ പാദം എന്നും പറയാം.
ഇനി നമുക്ക് സിലിണ്ടറിൻ്റെ ഈ മുകൾ ഭാഗവും താഴ്ഭാഗവും പരിശോധിക്കാം. ഈ മുകൾ ഭാഗത്തിൻ്റെ ആകൃതി എന്താണ്? ഇതൊരു വൃത്താണ്. ഈ മുകൾ ഭാഗം, ഇത് ചിത്രം വരയ്ക്കുമ്പോൾ ഇങ്ങനെ വന്നിരിക്കുകയാണ്. ഇത് ശരിയായ രീതിയിൽ നമുക്ക് ഉദാഹരണങ്ങൾ പരിശോധിക്കുമ്പോൾ, ഒരു സിലിണ്ടറിൻ്റെ യഥാർത്ഥ ചിത്രം പരിഗണിക്കുമ്പോൾ ഈ മുകൾ ഭാഗം വൃത്താകൃതിയാണ്, താഴ്ഭാഗവും വൃത്താകൃതിയാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് അഗ്രമുഖങ്ങൾ, സിലിണ്ടറിൻ്റെ രണ്ട് അഗ്രമുഖങ്ങൾ എന്താണ്? വൃത്തങ്ങളാണ്. അതിന് ചിത്രം ഇവിടെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സിലിണ്ടറിൻ്റെ മുകൾ ഭാഗവും കീഴ് താഴെയുള്ള ഭാഗവും വൃത്താകൃതിയാണ്. നമുക്കറിയാം വൃത്തത്തിൻ്റെ ഒരറ്റം മുതൽ, ഇത് കേന്ദ്രമാണ് വൃത്തത്തിൻ്റെ. അപ്പോൾ ഒരറ്റം മുതൽ കേന്ദ്രത്തിലൂടെ മറ്റൊരറ്റത്തേക്ക് വരയ്ക്കുക. വൃത്തത്തിൻ്റെ വൃത്തത്തിലെ ഒരു ബിന്ദുവിൽ നിന്ന് കേന്ദ്ര അല്ലെങ്കിൽ സെൻറ്ററിൽ കൂടെ മറ്റൊരു അറ്റത്തേക്ക് വരയ്ക്കുന്നതിനെ നമുക്ക് വ്യാസം അല്ലെങ്കിൽ ഡയമീറ്റർ എന്ന് പറയും. എന്നാൽ കേന്ദ്രം മുതൽക്ക്, സെൻറ്റർ മുതൽക്ക് ഒരറ്റം വരെയാണെങ്കിലോ അത് റേഡിയസ് അഥവാ ആരാണ്. ഒര കേന്ദ്രം മുതൽക്ക് ഒരറ്റം വരെയാണെങ്കിൽ അത് റേഡിയസ് അഥവാ ആരം. ഈ വ്യാസവും ആരവും തമ്മിലുള്ള ബന്ധം എന്താണ്? വ്യാസത്തിൻ്റെ പകുതിയാണ് ആരം. വ്യാസ ഡയമീറ്ററിൻ്റെ ഹാഫ് ആണ് റേഡിയസ്. അതേ സമയത്ത് ആരത്തിൻ്റെ ഇരട്ടിയാണ് വ്യാസം. വ്യാസത്തിൻ്റെ പകുതിയാണ് ആരം, ആരത്തിൻ്റെ ഇരട്ടിയാണ് വ്യാസം. ഇനി നമുക്ക് ഇതിൽ ബന്ധപ്പെട്ടൊരു വാക്ക് വിസ്തീർണം, ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാക്കാണ്. വിസ്തീർണത്തിന് മറ്റൊരു വാക്കും പറയും പരപ്പളവ്. അപ്പോൾ വിസ്തീർണം എന്ന് പറഞ്ഞാലും പരപ്പളവ് എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെയാണ്. ഈ വിസ്തീർണത്തിൻ്റെ യൂണിറ്റ് നമുക്ക് സെൻറ്റിമീറ്റർ സ്ക്വയർ ആണ് വിസ്തീർണത്തിൻ്റെ യൂണിറ്റ്. അതായത് നമുക്ക് ഈ സിലിണ്ടറിൽ തന്ന അളവുകളൊക്കെ എല്ലാ അളവുകളും സെൻറ്റിമീറ്ററിലാണ് എന്നിരിക്കട്ടെ, നമുക്ക് തന്നിട്ടുള്ള ഈ നമുക്കൊരു സിലിണ്ടറിനെ കുറിച്ച് പറയുമ്പോൾ അതിൽ തരുന്ന അളവുകളെല്ലാം, അതായത് അളവുകൾ പറഞ്ഞാൽ അതിലെന്താ രണ്ട് അളവുകളാണുള്ളത്. ആരം ഉണ്ടാവും, പിന്നെ ഉയരം ഉണ്ടാവും. ഇതിൻ്റെ ഉയരം ഒരറ്റം മുതൽക്ക് മറ്റേറ്റുള്ള വരെയുള്ളതിനെ നമ്മൾ ഉയരം അഥവാ ഉന്നതി എന്ന് പറയും, അതിന് ഹൈറ്റ് എന്ന് പറയും. ഉയരം അഥവാ ഉന്നതി അത് അഥവാ ഹൈറ്റാണിത്. അപ്പോൾ അത് എച്ച് ആണ്. അപ്പോൾ ഒരു സിലിണ്ടറിനെ കുറിച്ച് നമുക്ക് എന്തൊക്കെ രണ്ടളവുകൾ എന്തൊക്കെയാണ്? അതിൽ ആരം അല്ലെങ്കിൽ വ്യാസം ഉണ്ടാവും, ഇത് ഏതെങ്കിലും ഒന്നുണ്ടാവും. പിന്നെ ഉയരം ഉണ്ടാവും. ഉയരം, ഉന്നതി അഥവാ ഹൈറ്റ്. ഇതിന് രണ്ടിൻ്റെ ഇതിൻ്റെയൊക്കെ എല്ലാത്തിൻ്റെ യൂണിറ്റ് സെൻറ്റിമീറ്റർ ആണെന്ന് ഇരിക്കുക. ഉന്നതി, വ്യാസം, ആരം ഇതൊക്കെ സെൻറ്റിമീറ്റർ ആണെങ്കിൽ നമ്മൾ വിസ്തീർണം കണ്ടുപിടിച്ച അതിൻ്റെ യൂണിറ്റ് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് പറയും. സെൻറ്റിമീറ്റർ സ്ക്വയറിനെ ചതുരശ്ര സെൻറ്റിമീറ്റർ എന്ന് പറയും. അപ്പോൾ വിസ്തീർണം അഥവാ പരപ്പളവിൻ്റെ യൂണിറ്റ് എന്താണ്? സെൻറ്റിമീറ്റർ സ്ക്വയർ അഥവാ ചതുരശ്ര സെൻറ്റിമീറ്റർ. അത് നമുക്ക് തന്നിട്ടുള്ള യൂണിറ്റുകളൊക്കെ സെൻറ്റിമീറ്ററിലാണെങ്കിലാണ് അങ്ങനെ. നമുക്ക് തന്നിട്ടുള്ള യൂണിറ്റുകളൊക്കെ മീറ്ററിലാണെന്നിരിക്കട്ടെ, നമുക്ക് തന്നിട്ടുള്ള യൂണിറ്റുകൾ മീറ്ററിലാണെങ്കിൽ വിസ്തീർണത്തിൻ്റെ യൂണിറ്റ് മീറ്റർ സ്ക്വയർ ആണ്. മീറ്റർ സ്ക്വയറിന് ചതുരശ്ര മീറ്റർ എന്ന് പറയും. ഇത് സെൻറ്റിമീറ്റർ സ്ക്വയർ അഥവാ ചതുരശ്ര സെൻറ്റിമീറ്റർ, മീറ്റർ സ്ക്വയർ അഥവാ ചതുരശ്ര മീറ്റർ. ഇതാണ് വിസ്തീർണത്തിൻ്റെ അല്ലെങ്കിൽ പരപ്പളവിൻ്റെ യൂണിറ്റുകളാണ്. സെൻറ്റിമീറ്റർ സ്ക്വയറും മീറ്റർ സ്ക്വയറാണ് വിസ്തീർണത്തിൻ്റെ യൂണിറ്റ്. അതുപോലെ പിന്നെ നമുക്ക് വേറൊരു ഇതാണ് വ്യാപ്തം. വ്യാപ്തത്തിന് നമുക്ക് വോളിയം എന്ന് പറയും. വ്യാപ്തത്തിന് വോളിയം എന്ന് പറയും. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് സെൻറ്റിമീറ്റർ ക്യൂബാണ്. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് നമുക്ക് എല്ലാ അളവുകളും തന്ന അളവുകളൊക്കെ സെൻറ്റിമീറ്റർ ആണെന്നിരിക്കട്ടെ, വ്യാപ്തത്തിൻ്റെ അളവ് സെൻറ്റിമീറ്റർ ക്യൂബ്. അതിനെ ഘന സെൻറ്റിമീറ്റർ എന്ന് പറയാം, ക്യൂബിക് സെൻറ്റിമീറ്റർ എന്ന് പറയാം. അപ്പോൾ വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് എന്താ? ഒന്നുകിൽ സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിലോ മീറ്റർ ക്യൂബ്. ഈ സെൻറ്റിമീറ്റർ ക്യൂബ് എന്താണ്? ഘന സെൻറ്റിമീറ്റർ അഥവാ ക്യൂബിക് സെൻറ്റിമീറ്റർ എന്ന് പറയും. വ്യാപ്തത്തിൻ്റെ മറ്റൊരു, നമുക്ക് എല്ലാ അളവുകളും മീറ്ററിലാണ് തന്നിരിക്കട്ടെ ഇരിക്കട്ടെ, അപ്പോൾ വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ക്യൂബാണ്. വ്യാപ്തത്തിൻ്റെ യൂണിറ്റ് മീറ്റർ ക്യൂബ് അഥവാ ക്യൂബിക് മീറ്റർ അഥവാ ഘനമീറ്റർ ആണ് വ്യാപ്തത്തിൻ്റെ യൂണിറ്റ്. ഇനി നമുക്ക് ഈ സിലിണ്ടറിൻ്റെ വക്രമുഖ വിസ്തീർണം എന്താണെന്ന് നോക്കാം. സിലിണ്ടറിൻ്റെ കേർവ്ഡ് സർഫസ് ഏരിയ, അതായത് എന്താണ് വക്രമുഖം പറഞ്ഞാൽ ഈ ചുറ്റിലുള്ള മുഖം അല്ലേ, ചുറ്റിലുള്ള ഭാഗം, അതിൻ്റെ വിസ്തീർണം കണ്ടുപിടിക്കാനുള്ള സൂത്രവാക്യം. സിലിണ്ടറിൻ്റെ അഥവാ വൃത്തസ്തംഭത്തിൻ്റെ വക്രമുഖ വിസ്തീർണം അല്ലെങ്കിൽ കേർവ്ഡ് സർഫസ് ഏരിയ കാണുന്നുള്ള സൂത്രവാക്യമാണ് ടു പൈ ആർ എച്ച് എന്നാണ് സൂത്രവാക്യം. വക്രമുഖ വിസ്തീർണം കാണുന്ന സിലിണ്ടറിൻ്റെ വക്രമുഖ വിസ്തീർണം അഥവാ കേർവ്ഡ് സർഫസ് ഏരിയ കാണുന്ന സൂത്രവാക്യം ടു പൈ ആർ എച്ച്. ഇതിൽ രണ്ട് ഒരു സ്ഥിരസംഖ്യയാണ്. പൈയിൻ്റെ വില, പൈയുടെ വില ദശാംശ രൂപത്തിൽ എഴുതുമ്പോൾ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്, ഭിന്നസംഖ്യാ രൂപത്തിൽ എഴുതുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ബൈ ഏഴ്. പൈയുടെ വില ദശാംശ രൂപത്തിൽ മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്. ഇത് മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് അല്ല ഉള്ളൂ, ഇത് അവസാനിക്കാതെ പോവാണ്. ഇരുപത്തിരണ്ടിനെ ഏഴ് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് അവസാനിക്കാതെ പോവും. പക്ഷേ നമുക്ക് കണക്ക് ചെയ്യാനുള്ള സൗകര്യത്തിന് രണ്ട് ദശാംശ സ്ഥാനങ്ങൾ മാത്രം എടുത്തിട്ട് പൈയിൻ്റെ വില മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല് എടുക്കും, അല്ലെങ്കിൽ ഭിന്നസംഖ്യാ രൂപത്തിൽ ഇരുപത്തിരണ്ട് ബൈ ഏഴ്. പിന്നെ ആർ എന്താണ്? റേഡിയസ് അഥവാ ആരം. ആർ റേഡിയസ് അഥവാ ആരം. നമുക്ക് വ്യാസം തന്നിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആരം കാണാൻ പകുതി എടുക്കണം. വ്യാസമാണ് ചോദ്യത്തിൽ തന്നിരിക്കണമെന്ന് വെച്ചാൽ ആരം കാണാൻ അതിൻ്റെ പകുതി എടുക്കണം. എച്ചോ, എച്ച് പറഞ്ഞാൽ ഉന്നതി അഥവാ ഉയരം അഥവാ ഹൈറ്റാണ്. എച്ച് ഉന്നതി അഥവാ ഹൈറ്റ് അഥവാ ഉയരം ആണ് എച്ച്. അടുത്തതായിട്ട് നമുക്ക് സിലിണ്ടറുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത് ഉപരിതല വിസ്തീർണം. സിലിണ്ടറിൻ്റെ ഉപരിതല വിസ്തീർണം എങ്ങനെയാണ് കാണുക? ഉപരിതല വിസ്തീർണത്തിന് നമുക്ക് ടോട്ടൽ സർഫസ് ഏരിയ എന്ന് പറയും. ഉപരിതല വിസ്തീർണം അഥവാ ടോട്ടൽ സർഫസ് ഏരിയ എങ്ങനെയാണ് കാണുക? ഒരു സിലിണ്ടറിൻ്റെ ഉപരിതല വിസ്തീർണം എന്താണ്? ഉപരിതല വിസ്തീർണം പറഞ്ഞാൽ ഈ പുറത്ത് ഏതൊക്കെ കാണുന്നുണ്ടോ പുറത്ത് കാണുന്ന എല്ലാ ഭാഗങ്ങളുടെയും കൂടി വിസ്തീർണം ഉപരിതല വിസ്തീർണം. പുറത്തേക്ക് കാണുന്ന എല്ലാ ഭാഗങ്ങളുടെയും കൂടി വിസ്തീർണം ഉപരിതല വിസ്തീർണം. അപ്പോൾ ഇതിലെവിടെയൊക്കെയാണ്, എന്തൊക്കെയുള്ളത് ഇതിൽ? അതായത് ഈ ചുറ്റിലുള്ള ഭാഗത്തിൻ്റെ വിസ്തീർണം കാണണം, മുകളിലത്തെ വിസ്തീർണം കാണണം, താഴത്തെ വിസ്തീർണം കാണണം, ഇതെല്ലാം കൂടി കൂട്ടണം. ഉപരിതല വിസ്തീർണം പറഞ്ഞാൽ എന്താണ്? ചുറ്റിലുള്ള ഭാഗത്തിൻ്റെ വിസ്തീർണം. അതെന്താണ്? വക്രമുഖ വിസ്തീർണം. മുകൾ ഭാഗത്തിൻ്റെ വിസ്തീർണം അതെന്താ? വൃത്തത്തിൻ്റെ വിസ്തീർണം. താഴെയുള്ള ഭാഗത്തിൻ്റെ വിസ്തീർണം അതെന്താ? അതും വൃത്തത്തിൻ്റെ വിസ്തീർണമാണ്. അപ്പം നമുക്ക് ഉപരിതല വിസ്തീർണം കാണാൻ എന്താ ചെയ്യുക? ചുറ്റിലുള്ള ഭാഗത്തിൻ്റെ വിസ്തീർണവും മുകൾ ഭാഗത്തെ വിസ്തീർണവും താഴ്ഭാഗത്തെ വിസ്തീർണവും കൂടി കൂട്ടിയാലാണ് ഉപരിതല വിസ്തീർണം കിട്ടുക. അപ്പോൾ ഉപരിതല വിസ്തീർണം എങ്ങനെയാണ് കിട്ടുക? ചുറ്റിലുള്ള ഭാഗത്തിൻ്റെ വിസ്തീർണം. ഈ ചുറ്റിലുള്ള ഭാഗത്തിൻ്റെ വിസ്തീർണം എന്താണ്? വക്രമുഖ വിസ്തീർണം. അത് നമ്മൾ തൊട്ട് മുമ്പ് പഠിച്ചല്ലോ. വക്രമുഖ വിസ്തീർണം സൂത്രവാക്യം എന്താ? Two pi R H. വക്രമുഖ വിസ്തീർണം ടു പൈ ആർ എച്ച് കൂട്ടണം. മുകൾ ഭാഗത്തെന്താ? ഇതിൻ്റെ വിസ്തീർണം. എന്തിൻ്റെ? വൃത്തത്തിൻ്റെ വിസ്തീർണം. വൃത്തത്തിൻ്റെ വിസ്തീർണത്തിൻ്റെ സൂത്രവാക്യം എന്താ? വൃത്തത്തിൻ്റെ വിസ്തീർണം സൂത്രവാക്യം പൈ ആർ സ്ക്വയർ ആണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് വൃത്തത്തിൻ്റെ വിസ്തീർണം പൈ ആർ സ്ക്വയർ. അപ്പോൾ എന്തായി? നമ്മൾ വക്രമുഖ വിസ്തീർണം കണ്ട് അത് എഴുതി, അതിൻ്റെ കൂടെ മുകൾ ഭാഗത്തെ വിസ്തീർണം പൈ ആർ സ്ക്വയർ പ്ലസ് പോരല്ലോ, ഇനി താഴത്തെയും വേണം. താഴത്തെയും എന്താണ്? വൃത്താണ്. അതിൻ്റെ വിസ്തീർണം എന്താണ്? വീണ്ടും പൈ ആർ സ്ക്വയർ. ഇങ്ങനെയാണ് നമുക്ക് എങ്ങനെ കാണുക? ഉപരിതല വിസ്തീർണം കാണാൻ വക്രമുഖ വിസ്തീർണം പ്ലസ് മുകൾ ഭാഗത്തെ വിസ്തീർണം പ്ലസ് താഴ്ഭാഗത്തെ വിസ്തീർണം. നമുക്ക് ഇതിൽ ഈ ടു പൈ ആർ എച്ച് അങ്ങനെ എഴുതാം. Two pi R H plus pi R സ്ക്വയറും പൈ ആർ സ്ക്വയറും കൂട്ടിയാൽ രണ്ട് പൈ ആർ സ്ക്വയർ ആവും. ഒരു പൈ ആർ സ്ക്വയറും ഒരു പൈ ആർ സ്ക്വയറും കൂട്ടിയാൽ രണ്ട് പൈ ആർ സ്ക്വയർ എന്നായി. ഇപ്പം ഇതിൽ മൂന്ന് പദങ്ങളുണ്ടായിരുന്നു, ഒന്ന് രണ്ട് മൂന്ന്. ഇത് രണ്ടും കൂടി കൂട്ടിയത് കൊണ്ട് അതൊരു പദമായത് കൊണ്ട് ഇപ്പം എത്ര പദമായി? രണ്ട് പദമായി. ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ രണ്ടിലും പൊതുവായിട്ട് നമുക്ക്, അതായത് കോമൺ ഫാക്ടറായിട്ട് എടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്. രണ്ടിലുള്ള കാര്യങ്ങളെ നമുക്ക് പൊതു ഘടകമായിട്ട് എടുക്കാം കോമൺ ഫാക്ടറായിട്ട്. ഈ രണ്ട് രണ്ടിലുമുണ്ട് അല്ലേ? പൈ രണ്ടിലുമുണ്ട്, പിന്നെയോ ആർ രണ്ടിലുമുണ്ട്. ആർ സ്ക്വയർ എടുക്കാൻ പാടില്ല, കാരണം ആർ സ്ക്വയർ ഉണ്ട്, ഇതിൽ ആറേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്തൊക്കെ കോമൺ ഫാക്ടർ എടുക്കാം? Two pi R common factor എടുക്കാം. ഇതൊന്ന് two pi R common factor എടുത്തു. ഇതിന്ന് two pi R common factor എടുത്താൽ പിന്നെ ഇവിടെ എന്താ ഉള്ളത്? എച്ച് പ്ലസ് ഇതിന്ന് ടു പൈ ആർ പുറത്തെടുത്താലോ ഒരു ആറേ വരുള്ളൂ. ടു പൈ നമ്മൾ പുറത്തെടുത്തു, ആറും കൂടി പുറത്തെടുത്താൽ പിന്നെ ഒരു ആർ അവശേഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് സിലിണ്ടറിൻ്റെ ഉപരിതല വിസ്തീർണം അഥവാ ടോട്ടൽ സർഫസ് ഏരിയ കാണുന്നുള്ള സൂത്രവാക്യം two pi R into H plus R. അടുത്തതായിട്ട് സിലിണ്ടറിൻ്റെ വ്യാപ്തം അഥവാ വോളിയം. സിലിണ്ടറിൻ്റെ വ്യാപ്തം അഥവാ വോളിയം കാണുന്നുള്ള സൂത്രവാക്യം പൈ ആർ സ്ക്വയർ എച്ച് ആണ്. സിലിണ്ടറിൻ്റെ വ്യാപ്തം അഥവാ വോളിയം കാണുന്നുള്ള സൂത്രവാക്യം പൈ ആർ സ്ക്വയർ എച്ച്. ഇതൊക്കെ നമുക്കറിയാലോ. പൈ നമുക്ക് അറിയാം, പൈ നമ്മൾ പറഞ്ഞു, പൈൻ്റെ വില എന്താണ്, ആർ എന്താണ്, റേഡിയസ് അഥവാ ആരം, എച്ച് ഹൈറ്റ് അഥവാ ഉന്നതി അഥവാ ഉയരം. ഇത്രയാണ് നമുക്ക് സിലിണ്ടറിനെ കുറിച്ച് അടിസ്ഥാനപരമായി പഠിക്കേണ്ട കാര്യങ്ങൾ.